Thiruvananthapuram ജില്ലയിൽ 65 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Pappanamcode CSIR-ൽ നിന്നും 500 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 65 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം 4 സെന്റ്, 5 സെന്റ്, 6 സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ മാറി 4 മീറ്റർ വീതിയുള്ള കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. കൂടാതെ 500 മീറ്ററിനുള്ളിൽ തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 65 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9387081925, 9387081926.